ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഞാനിന്നൊരു പുതിയ ദൃശ്യാനുഭവം തരികയാണ്. കാരണം നമ്മളിപ്പോൾ നിൽക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടിനടുത്ത് മാവുങ്കാൽ എന്ന് പറയുന്ന സ്ഥലത്ത്, പുതിയ കണ്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഈ ഒരു ക്ഷേത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ഞാനത് പറയാം. അതിനു മുമ്പ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്താൻ നമുക്ക് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു 3 കിലോമീറ്ററേ ഉള്ളൂ ഇങ്ങോട്ട്. ആനന്ദാശ്രമം എന്ന് പറഞ്ഞ ഒരു ആശ്രമം ഇവിടെയുണ്ട്. ഇതിനടുത്തായിട്ടാണ് ഈ ഒരു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ മെയിൻ പ്രത്യേകത ഇത് വിശ്വകർമ്മ ക്ഷേത്രമാണ്, വിശ്വകർമ്മജരുടെ ക്ഷേത്രമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ ഏറ്റവും വലിയ, ഈ ക്ഷേത്രം അറിയപ്പെടുന്നത് തന്നെ ഭാരതത്തിലെ തന്നെ ഏറ്റവും വലിയ പഞ്ചലോഹത്തിൽ നിർമ്മിച്ച, അതായത് 5 അടിയോളം പൊക്കത്തിൽ ഏറ്റവും വലിയ പൂർണ്ണകായ പ്രതിമ ഇതിൽ നമ്മൾ വിഗ്രഹം ചെയ്തിട്ടുള്ള ഇതാണ് മൂർത്തിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത് ഭാരതത്തിൽ തന്നെ ആദ്യത്തെയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്രയും പ്രത്യേകതയുള്ളൊരു വിശ്വകർമ്മ ക്ഷേത്രം നമുക്ക് ആദ്യമായിട്ടാണ് ഇതിനെക്കുറിച്ചൊരു അറിവും കിട്ടിയത്. അപ്പോൾ ഇതുപോലെ ഞാൻ കാസർഗോഡ് ജില്ലയിൽ എനിക്ക് വരേണ്ടി വന്നപ്പോൾ ഞാനിത് കേട്ടറിഞ്ഞ് ഇവിടെ വന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു മിനിയേച്ചർ സുഹൃത്ത് ഇവിടെയുണ്ട്, വിജീഷ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിനടുത്ത് തന്നെയാണത്. അപ്പോൾ അങ്ങനെയാണ് ഇത് ഒരു ക്ഷേത്രം നമുക്ക് കാണാനും പരിചയപ്പെടാനും പറ്റിയത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കാഴ്ചകൾക്ക് ഞാൻ കാണിക്കാം. ഫ്രണ്ട്സ്, ഇതാണ് ഞാനിപ്പോൾ പറഞ്ഞ വിശ്വകർമ്മ ക്ഷേത്രം. ശ്രീമദ് പരശിവ വിശ്വകർമ്മ ക്ഷേത്രം എന്നാണ് ഇതിൻ്റെ പേര് അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിൻ്റെ കവാടമാണ്. നിങ്ങൾക്ക് ക്ഷേത്രം കാണാൻ സാധിക്കും. ഇതാണ് ഭാരതത്തിലെ തന്നെ ഏറ്റവും വലിയ പഞ്ചലോഹത്തിൽ നിർമ്മിച്ച വിഗ്രഹമുള്ള ഒരേ ഒരു വിശ്വകർമ്മ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അതുതന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കാഴ്ചകളിലേക്കാണ് കിടക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു പുനരുദ്ധാരണ ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരുപാട് അതിൻ്റെ കൊത്തുപണികൾ കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട്. അത് നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടുത്തെ. പ്രകൃതിരമണീയമായ സ്ഥലമാണ് ഇത്. ഞാൻ പറഞ്ഞല്ലോ, കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും 3 കിലോമീറ്ററേ ഉള്ളൂ. ആനന്ദാശ്രമം എന്ന് പറഞ്ഞ ഒരു ആശ്രമം കൂടെ ഉണ്ട് ഇതിൻ്റെ അടുത്ത്. അതുകൊണ്ട് അതിനടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു ക്ഷേത്രവും നിലകൊള്ളുന്നത്. അപ്പോൾ നല്ലൊരു ആൽമരവും കാര്യമൊക്കെ നമ്മളെ പ്രസിദ്ധി ആർജിച്ച മറ്റുള്ള ക്ഷേത്രങ്ങളൊക്കെ പോലെ തന്നെ നല്ലൊരു ഇത് വിശ്വകർമ്മക്കാർക്ക് ഏറ്റവും നന്നായിട്ട് അഭിമാനിക്കാവുന്ന നല്ല രീതിയിലുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ രീതി തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നട അടച്ചു, ഞങ്ങൾ ഉച്ച സമയമായി. എന്തായാലും കാഴ്ചകൾ കാണാം. നല്ല ഭംഗിയായിട്ട് അതെല്ലാം ഉണ്ട്. ഇത് ഇപ്പോൾ അതിൻ്റെ കൊത്തുപണികൾ നടക്കുകയാണ്. ഇതൊക്കെ കാണാൻ എന്തൊരു നമ്മുടെ വിശ്വകർമ്മജരുടെ കഴിവുകൾ കാണാൻ നമുക്ക് സാധിക്കും. നോക്കൂ, എന്ത് രസമാണെന്ന് നോക്കി.
ഇത് വളരെയേറെ ഭംഗിയിൽ തന്നെ അത് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ ഒന്ന് തീർന്ന് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നു ആലോചിച്ച് നോക്കുക. ഇത് കാണാൻ കഴിയുന്നത് തന്നെ വലിയൊരു സുഹൃതമാണ്. കല്ലിൽ കൊത്തിയെടുത്ത് ചെയ്തിരിക്കുന്ന ആ ഒരു ഇത് സത്യത്തിൽ നമ്മളിതെല്ലാം പണികളെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും കാണാറുള്ളത്. പക്ഷേ ഇത് കണ്ടോ, ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് കാണാൻ സാധിച്ചെന്നുള്ള വലിയൊരു കാര്യമാണ്. അത് അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ ഇതൊക്കെ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ പോലും അറിയില്ല, കാരണം അത്രയും സംഭവങ്ങളുണ്ട്. അടിപൊളിയായിട്ട് തന്നെ കണ്ടാൽ നമ്മൾ അതിശയപ്പെട്ടു പോകുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, കരിങ്കിലുകൾ ഇവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ട്.
ക്ഷേത്രത്തിൻ്റെ ചെറുപ്പങ്ങൾ ആൾ മേൽശാന്തിയാണ്.
ഓക്കെ ഓക്കെ.
ഈ ക്ഷേത്രം 1947 സ്വാതന്ത്ര്യ സമരകാലത്ത് നമ്മുടെ മൈസൂർ ശ്രീ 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 നാഗലിംഗ ഗുരുസ്വാമിയുടെ പരമ്പരയിൽപ്പെട്ട സിദ്ധലിംഗ സ്വാമിജിയാൽ പ്രതിഷ്ഠ ചെയ്താണ് ഇവിടുത്തെ മഹാദേവൻ, വിശ്വകർമ്മ മഹാദേവൻ്റെ വിഗ്രഹം. അത് പൂർണ്ണകായ പ്രതിമയാണ്. അത് കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെ വിരാട് സ്വരൂപനായിട്ടുള്ള ഒരു വിഗ്രഹം ഇത് തന്നെ. ഈ അജാനൂരിൽ കാഞ്ഞങ്ങാട് പുതിയകണ്ടം വിശ്വകർമ്മ ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ മഹാദേവൻ്റെ വിഗ്രഹം വേറെ ഇന്ത്യയിൽ എവിടെ ഇല്ല എന്നാണ് നമ്മളറിവ്. ഞാൻ പറഞ്ഞതല്ല, ഇത് അക്കിത്തം കവി ഇവിടെ വന്നിട്ട് അദ്ദേഹം പറഞ്ഞ വാക്കാണ്. അപ്പോൾ ഈ ക്ഷേത്രം 74 വർഷം കഴിഞ്ഞ് 75-ാമത്തെ വർഷത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നവീകരണത്തിന് വേണ്ടിയിട്ട് വളരെയധികം പിന്നെ 1, 2, 3 കോടിയോളം മുതലിറക്കിയിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ക്ഷേത്രം നല്ലൊരു കലാരൂപത്തോടു കൂടിയിട്ടുള്ള ഒരു ക്ഷേത്രം പണിയാനാണ് ഇതിൻ്റെ ചെയർമാനും ഈ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതി ട്രസ്റ്റ് ആഗ്രഹിക്കുന്നത്. ഇപ്പം അതിൻ്റെ പ്രാരംഭ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ കല്ല് മുഴുവനും ശിലാപ്പണികൾ തീർന്നു, 99% തീർന്നു. ഇനി അതിന് വേണ്ടുന്ന ജാതി മരങ്ങൾ, കഴുപ്പല ചെയ്യാനുള്ള മരങ്ങൾ ഇവിടെ ഒരു 10-20 ലക്ഷത്തിൻ്റെ മരം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എത്രയും വേഗത്തിൽ ഇതിൻ്റെ പൂർണ്ണ രൂപത്തിലാവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആണ് ഞാനിന്ന്. ഈ മേൽശാന്തിയാണ് ഇന്നത്തെ ഈ ക്ഷേത്രത്തിൻ്റെ മേൽശാന്തി ഹരിശ്ചന്ദ്രൻ പുരോഹിതരാണ് ഞാൻ. അപ്പോൾ ഇതിന് എല്ലാ വിശ്വകർമ്മജരും തയ്യാറായി നമുക്ക് വളരെയധികം ഉത്സാഹിക്കുകയാണെങ്കിൽ നമുക്കിത് എത്രയും വേഗത്തിൽ നമ്മൾ നല്ലൊരു ശില്പത്തോടു കൂടിയുള്ള ഒരു ക്ഷേത്രം പണിയാമെന്നുള്ളതാണ് നമ്മളെ ആഗ്രഹങ്ങൾ. അതുകൊണ്ട് എല്ലാവരും വിശ്വകർമാക്കലെന്നല്ല, പൊതുവെ വിരാട് സ്വരൂപനായ ഈ ക്ഷേത്രം രൂപമുള്ള വിരാട് സ്വരൂപനായുള്ള ഈ വിശ്വകർമാവിൻ്റെ രൂപമുള്ള അമ്പലം വേറെ ഇല്ല ഇതന്നെ പറയാം.
പൊതുവെ അതെ.
അപ്പോൾ അതിനു വേണ്ടുന്ന ധനമനധന എല്ലാ ജനങ്ങളും ഭക്തന്മാരായ ജനങ്ങളും ഈ ക്ഷേത്രത്തിന് വേണ്ടി ഉദാരമായിട്ട് നിർമ്മാണ പ്രവർത്തനത്തിന് സംഭാവന ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു മേൽശാന്തി എന്നുള്ള നിലയിൽ എൻ്റെ ഒരു ആഗ്രഹം.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് ഈ നിത്യപൂജ നടക്കുന്ന ക്ഷേത്രമാണോ?
നിത്യപൂജ നടക്കും. നിത്യപൂജ 3 നേരം പൂജ ചെയ്യുന്നതാണ്.
3 നേരമുണ്ട്. ആ ആ
രാവിലെ 5 മണിക്ക് നട തുറന്ന് പിന്നെ അഭിഷേകത്തോടു കൂടിയിട്ട് മലർ നിവേദ്യം വെച്ച് പൂജിക്കുന്നു, പൂജ നിവേദ്യം കൊടുക്കുന്നു. ഉച്ചയ്ക്ക് വെള്ള നിവേദ്യം, പായസം ഇതെല്ലാം കൊടുത്ത് അങ്ങനെ ഉച്ചക്കത്തെ പൂജ. രാത്രി മലർ നിവേദ്യം ഇത് കൊടുത്തിട്ട് പൂജ കഴിക്കുന്നു. അപ്പോൾ ബാക്കി വിശേഷ പൂജകളെല്ലാം വൈശാഖ ശുക്ലപക്ഷ പഞ്ചമിയാണ് ഇവിടുത്തെ പ്രധാന ദേവൻ്റെ പ്രതിഷ്ഠാദിനം.
ഓക്കെ
വൈശാഖ ശുക്ലപക്ഷ പഞ്ചമി ശ്രീ ശങ്കര ജയന്തി ദിനമാണ് ഈ ദേവൻ്റെ പിന്നെ പ്രതിഷ്ഠാദിനം.
ഓക്കെ.
അന്നാണ് ധ്വജാരോഹണം, 3 ദിവസത്തെ പൂജ, കലശപൂജ, അങ്കുരാർപ്പണം, ഇങ്ങനെയുള്ള എല്ലാ പൂജകളും നവകലശ പൂജകളെല്ലാം ചെയ്ത് ആറാട്ടോടുകൂടി മൂന്നാമത്തെ ദിവസം സമാപിക്കുന്നതാണ്. അപ്പോൾ വിഗ്രഹത്തിനെ എഴുന്നള്ളി ഇത് അപഭൃത സ്നാനം എന്നുള്ള ഇതിൻ്റെ പേര് അപഭൃത സ്നാനമാണത്. ഒരു വെള്ളത്തിൽ ആ വിഗ്രഹത്തോടുകൂടി ആറാടിക്കുന്നതാണ് അപഭൃത സ്നാനം എന്ന് പറയുന്നത്. അത് ഈ കൊടിയേറ്റം തുടങ്ങിയിട്ട് മൂന്നാം ദിവസമാണ് അത്. പല്ലെങ്കിൽ എഴുന്നള്ളത്ത് ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അന്ന് എല്ലാം ഒന്ന് കുറച്ച് ആഘോഷം കൂടുതലുണ്ടാവും.
തീർച്ചയായിട്ടും വളരെ സന്തോഷം. കാരണം ഇങ്ങനെയൊരു ക്ഷേത്രത്തിനെ കുറിച്ച് അറിയാൻ വയ്യാത്തവർക്ക് ഒരു അറിവിലേക്കാണ് ഞങ്ങളിപ്പോൾ എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു ക്ഷേത്രം നമുക്ക്, ഞാനൊരു വിശ്വകർമ്മജനാണ്, എന്തായാലും തീർച്ചയായിട്ടും ഇങ്ങനൊരു ഇതിൽ നമുക്ക് നമ്മുടെ ഒരു ക്ഷേത്രം ഇങ്ങനെ ഉണ്ട് എന്നറിയാൻ കഴിഞ്ഞാലും ഓക്കെ.
അതെ, ഇതിൻ്റെ ആ പ്രാരംഭത്തിൽ നമ്മൾ രാമനായത്താൻ എന്നൊരാളാണ് ഇതിൻ്റെ, എൻ്റെ ഇളയച്ചൻ ശ്രീ താഴത്ത് കർത്തമ്പു ആചാരി എന്ന അദ്ദേഹം കൂടിയിട്ടാണ് ഇതിൻ്റെ ആദ്യത്തെ പ്രാരംഭ പ്രവർത്തനം ഈ ക്ഷേത്ര നിർമ്മാണം ഉണ്ടായത്. അതിനുശേഷം ഇപ്പോൾ കുറേ ഒക്കെ മാറ്റം വന്നിട്ടുണ്ട്. അത് ഓരോ കമ്മിറ്റി വന്നിട്ട് ഇനിയിപ്പം ഇന്നത്തെ ഈ ട്രസ്റ്റിൻ്റെ അത് ഈ ക്ഷേത്രം കമ്മിറ്റി ഇന്ന് വിചാരിക്കുന്നത് ആ ഫോട്ടോയിൽ കാണുന്ന പൂർണ്ണ രൂപത്തിൽ വളരെ കലാകൗതുകത്തോടു കൂടിയിട്ടുള്ള ഒരു ക്ഷേത്രം പണിയാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. അത് സാധിക്കട്ടെ എന്ന് ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും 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 നമുക്കത് എല്ലാവർക്കും ഇത് എല്ലാവരിലേക്ക് എത്തിക്കുക എന്നുള്ളതും കൂടെയാണ് നമ്മുടെയൊക്കെ ഒരു കാര്യം.
അതെ, എല്ലാവരും അതന്നെ നമുക്ക്.
തീർച്ചയായിട്ടും അങ്ങേ പരിചയപ്പെടാനും കഴിഞ്ഞതിൽ വളരെ, കാണാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
നിങ്ങളുടെ പേര് ജയപാൽ.
എൻ്റെ പേര് ജയപാൽ എന്നാണ്. ഞാൻ കോട്ടയത്ത് നിന്ന് വരികയാണ്. ഓക്കെ, വളരെ സന്തോഷം. ഓക്കെ.
സന്തോഷം.
സുഹൃത്തുക്കളെ, ഇതാണ് ശ്രീമദ് പരശിവ വിശ്വകർമ്മ ക്ഷേത്രം. മാവുങ്കാൽ പുതിയ കണ്ടം എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. കാഞ്ഞങ്ങാട് സ്ഥലമാണ്, കാസർഗോഡ് ജില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ഇതാ ഒരുപാട് കാഴ്ചകൾ കാണാം. അപ്പോൾ ഈ ഒരു കല്ലുകളിൽ ഇത്രയും വിസ്മയം തീർക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ. അതിനെക്കുറിച്ച്, അത് ചെയ്യുന്ന ആളെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് അദ്ദേഹത്തിൻ്റെ നിന്ന് തന്നെ കേൾക്കാം. എങ്ങനെയാണ് പേര്?
എൻ്റെ പേര് അനിൽകുമാർ.
അനിൽകുമാർ. ഓക്കെ.
ഇവിടെ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വീട്.
ആ ആ
ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ ദാനശില്പിയാണ്. ക്ഷമിക്കണം, ഇദ്ദേഹം പറഞ്ഞ പോലെ കരിങ്കല്ലിൻ്റെ ശില്പിയല്ല. എങ്കിലും പിന്നെ ഇത് ചെയ്തിരിക്കുന്നത് രാജു ആചാര്യാണ്.
ഓക്കെ ഓക്കെ. ആ ആ
അദ്ദേഹം തമിഴ്നാട്ടിലാണ്. ഇപ്പോൾ ഒരുപാട് വർഷമായിട്ട് കാർക്കളയിലാണ് താമസം.
ആ ആ ഓക്കെ.
അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ കാണുന്ന കരിങ്കല്ല് ശില്പങ്ങൾ ചെയ്തത്.
ആ ശരി.
അദ്ദേഹത്തിൻ്റെ കൂടെ അത്യാവശ്യം പഠിക്കാൻ പറ്റിയിട്ടുണ്ട്, എങ്കിലും ശില്പിയല്ല.
ഓക്കെ.
ക്ഷേത്രത്തിൽ ഇത് പിന്നെ 5-ാമത്തെ വർഷത്തിലേക്ക് എത്തുന്നു.
ഇതിപ്പോൾ എത്ര നാളായി തുടങ്ങിയിട്ട് ഇങ്ങനെ എത്തുന്നു? ആ
3 വർഷം ഇവിടെ ഒരു തുടർച്ചയായി എടുത്തു.
ആ
ഇപ്പോൾ കാർക്കളയിൽ നിന്ന് അവരെ ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്നുണ്ട്.
ഓക്കെ.
ഒരു 2-3 മാസം കൂടുന്ന സമയത്ത് ഒന്നോ രണ്ടോ ലോഡ് ചെയ്ത വർക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്.
ലോഡ് ആ ചെയ്തു. ഓക്കെ ഓക്കെ.
വലിയൊരു ശില്പിയാണ് അദ്ദേഹം. ഒരു ഈ വിശ്വകർമ്മ ക്ഷേത്രത്തിലെ സമുദായത്തിൽപ്പെട്ട അദ്ദേഹം വിശ്വകർമ്മജനാണ്.
ആ ആ ആ അദ്ദേഹം വിശ്വകർമ്മജൻ തന്നെയല്ലേ? അതെ. ഓക്കെ.
അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വർക്കാണ് ഈ കാണുന്നത്.
കാണുന്നു.
അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പ്രവൃത്തികളിവിടെ ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ സാമ്പത്തികമായിട്ടുള്ള നമ്മൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ട്.
ആ ആ
പിന്നെ അവരുടെ ഫാമിലി അടക്കം ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇവിടെ വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞത്.
ആ
കുറേ ലേറ്റായി എങ്കിലും വളരെ സന്തോഷമുണ്ട്.
കഴിഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ദേവൻ്റെ ഒരു അനുഗ്രഹം കൂടെ ഉണ്ട് അദ്ദേഹത്തെ.
അനുഗ്രഹമായിരിക്കും.
ഓക്കെ ഓക്കെ. താങ്കൾ താമസിക്കുന്നത് ഇവിടെ തന്നെയാണോ?
ഈ തൊട്ട് കാണുന്ന വീടാണ് ക്ഷേത്രം.
ഓക്കെ ഓക്കെ. അദ്ദേഹത്തിൻ്റെ വീടാണ് ആ കാണുന്നത്. ഓക്കെ. കുടുംബം?
കുടുംബം അച്ഛനമ്മ, ഭാര്യ, 2 മക്കള്.
ഓക്കെ
മൂത്തത് മകള്, രണ്ടാമത്തെ മകൻ ചെറിയ കുട്ടിയാണ് ഇപ്പോൾ.
ഓക്കെ ഓക്കെ. എന്തായാലും പരിചയപ്പെടാൻ കഴിഞ്ഞാലും ഇങ്ങനെ ഒരു അമ്പലത്തിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നത് വിജീഷാണ്.
അതെ അതെ. ആ
അപ്പോൾ വിജീഷും ഞാനും സുഹൃത്തുക്കളാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ അമ്പലത്തിനെ കുറിച്ച് കേട്ടതും.
അതെ അതെ അതെ. ആ പ്രത്യേകത
പിന്നെ ഈ അമ്പലത്തിൽ ഇങ്ങനെ ഒരു പ്രത്യേകത, ഈ ഒരു ഈ ശില്പത്തിനെ കുറിച്ച് ഒന്ന് വിശദമായി ഒന്നുകൂടെ പറയാമോ?
ഇവിടെ
എന്താണ് ഇതിൻ്റെ പ്രത്യേകത?
പ്രത്യേകത എന്ന് പറയുന്നത് പിന്നെ തുടക്കം നല്ല രീതിയിൽ പറയുന്നുണ്ടെങ്കിൽ ഈ ക്ഷേത്രം 1946 പ്രതിഷ്ഠ കഴിഞ്ഞത്.
ആ ആ
അതിൻ്റെ ഒരു വലിയ ഭാഗ്യം എനക്കുണ്ട്.
ആ ആ ഓ ഓക്കെ ഓക്കെ.
എൻ്റെ അച്ഛൻ്റെ അച്ഛനായിരുന്നു ഇവിടുത്തെ ആദ്യത്തെ മേൽശാന്തി. മൈസൂർ ഗുരുവിൻ്റെ കയ്യിൽ നിന്ന് നേരിട്ട് കൈവട്ടം വാങ്ങിയ ഒരു മഹത് വ്യക്തിയുടെ മകൻ്റെ മകനാണ് ഞാൻ.
ആ ആ ആ ഓക്കെ.
അതിൻ്റെ ഒരു ഒരു അനുഗ്രഹമുണ്ട് ദൈവത്തിന്റെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെ ഇരിക്കുന്നത് പഞ്ചലോഹത്തിന്റെ 5 അടി ഉയരം, പൂർണ്ണമായും പഞ്ചലോഹത്തിലുള്ള 5 അടി ഉയരമുള്ള വിശ്വകർമാവിന്റെ നിൽക്കുന്ന രൂപമാണ്.
ആ, പൂർണ്ണമായിട്ടും പഞ്ചലോകത്തിൽ തന്നെ. പഞ്ചലോകത്തിൽ. ആ ആ, നിൽക്കുന്ന രൂപം. ഓക്കെ.
അത് ലോകത്ത് എവിടെയും അങ്ങനെ ഒരു പ്രതിഷ്ഠയുള്ളതായിട്ട് ഞാൻ അറിവില്ല.
ആ, നമ്മുടെ അറിവിലില്ല. ആ, അതെ അതെ
ഉപദേവതയായിട്ട് ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്.
അതെ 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 അതെ.
എങ്കിലും പ്രാധാന്യമുള്ള വിശ്വകർമാവിന് പ്രാധാന്യമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമായിരിക്കും ഇനി വരാൻ പോകുന്നതിന്റെ ഭാഗമാണ് ഈ കരിങ്കല്ലിന്റെയൊക്കെ ശില്പങ്ങൾ വരുന്നത്.
ഓക്കെ. ആ ആ, അതെ അതെ. കാര്യങ്ങൾ. ഓക്കെ, തീർച്ചയായിട്ടും.
പൂർണ്ണമായും 5 ക്ഷേത്രങ്ങളടക്കം ശ്രീകോവിലടക്കം 6 സരസ്വതി മണ്ഡപം, അതുപോലെയുള്ള അരയാൽത്തറ, അത് എല്ലാം പൂർണ്ണമായിട്ട് കൃഷ്ണശില.
ആ ആ, ഓ, അത് ശരി. വലിയ ബൃഹത്തായിട്ട് തന്നെ ചെയ്യാനുള്ള ഒരു ഇതാണ്. ഓക്കെ.
ഒരു ഏകദേശം ഒരു 10 കോടി ബഡ്ജറ്റിലാണ് ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഓ, ഓക്കെ ഓക്കെ.
10 കോടി എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരു സംശയങ്ങളുണ്ടാകും.
അയ്യോ, സന്തോഷം.
10 കോടി എന്ന് പറയുന്നത് ഏകദേശം 7 കോടിയോളം ക്ഷേത്രത്തിനും 3 കോടിയോളം നമ്മുടെ ഈ പിന്നെ ജനങ്ങൾ പിന്നെ പൊതു സമൂഹത്തിന് ഉപകരിക്കപ്പെടുന്ന രീതിയിലുള്ള സർവകലാശാലകളും കൾച്ചറൽ സെന്ററും ഒരു ശില്പ മ്യൂസിയം കൂടി ഇവിടെ വരുന്നുണ്ട്.
ഉം. ആ ആ ആ ആ, ഓ, അത് ശരി.
അതിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ തന്നെ അതിന് ഫണ്ടൊക്കെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ഓ, അനുവദിച്ചിട്ടുണ്ട്. ആ, പറഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ വ്യക്തമായ കാര്യങ്ങൾ അറിയില്ല, ചിലപ്പോൾ പറയുന്നത് ഞാൻ തെറ്റായിരിക്കും.
ഓക്കെ. ആ ആ, ഓക്കെ. എങ്കിലും അതൊക്കെ ഭാവിയിൽ അത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ അല്ലേ?
ഭാവിയിൽ വരുന്ന ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രം ആകാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ.
ആ, ഓക്കെ. അതെ അതെ അതെ. ഓക്കെ. അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതിൽ വളരെ സന്തോഷം. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാ അനിലേട്ടൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടല്ലോ. ഇതൊക്കെയാണ് ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത. അപ്പം ഈ ഒരു അമ്പലം എന്ന് പറയുന്നത് ഒരു വിശ്വകർമ്മജൻ എന്ന രീതിയിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്ഷേത്രം ഇങ്ങനെ നമ്മുടെ ഈ കേരളത്തിലുണ്ട് എന്ന് അറിഞ്ഞ് അവിടെ വരാനും അത് കാണാനും ഒരു ഭാഗ്യം കിട്ടി. തീർച്ചയായിട്ടും ഇതിൻ്റെ എല്ലാ ഇനി അങ്ങോട്ടുള്ള ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ കാര്യങ്ങളിലും അതിൻ്റെ ഇനി അങ്ങോട്ട് ഈ ക്ഷേത്രം നല്ല രീതിയിൽ അല്ലേ അറിയപ്പെട്ട് വരുന്നത് നമ്മൾ ഓരോരുത്തർക്കും വിശ്വകർമ്മജരായ ഓരോരുത്തർക്കും നല്ലൊരു നേട്ടം കൂടെയാണ്.
അതെ,
കാരണം നമുക്ക് അഭിമാനിക്കാം, നമ്മൾക്ക് ഇങ്ങനെയൊരു ക്ഷേത്രം ഭാരതത്തിൽ തന്നെ ആദ്യമായിട്ട് ഉള്ളതാണെന്ന്. തീർച്ചയായിട്ടും ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ രീതിയിലും ഇതിൻ്റെ ഭംഗിയായി കാര്യങ്ങൾ നടത്താൻ വിശ്വകർമ്മദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ. അപ്പം അല്ലേട്ടാ, പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം.
സന്തോഷം, വളരെ സന്തോഷം.
ഓക്കെ.
കൂടുതൽ പിന്നെ ലോകത്തിലെ ആൾക്കാരൊക്കെ ഇവിടെ വരട്ടെ. ജാതി മത രാഷ്ട്രീയ വർഗ ഭേദമന്യേ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ മതത്തിൽപ്പെടാത്തവർ പോലും ഇവിടെ വന്ന് പൂജയൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഫലം കിട്ടുന്നുണ്ട്.
ഓക്കെ.
മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരും ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരും വിദേശികൾ വരെ വന്നിട്ട് ഇവിടെ വഴിപാട് നടത്തിയതായി ഓർമ്മയുണ്ട്.
ആ, ഓക്കെ. അപ്പോൾ കേട്ടല്ലോ കാര്യങ്ങൾ. ഇപ്പോൾ എല്ലാ ഡീറ്റെയിൽസും അദ്ദേഹവും പറഞ്ഞു. ഇവിടെ മെയിൻ ആളായിട്ട് അദ്ദേഹം അദ്ദേഹം പറഞ്ഞു. അപ്പോൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വ്യക്തമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും കേരളത്തിലെ കാസർഗോഡ് ജില്ലയിൽ ഉള്ളവരും ഇതിനെക്കുറിച്ച് കേട്ടറിഞ്ഞവരും തീർച്ചയായിട്ടും വരിക, കാണുക, കാണേണ്ട ഒരു കാര്യം തന്നെയാണത്. ഓക്കെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാ അനിലേട്ടൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടല്ലോ. ഇതൊക്കെയാണ് ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത. അപ്പം ഈ ഒരു അമ്പലം എന്ന് പറയുന്നത് ഒരു വിശ്വകർമ്മജൻ എന്ന രീതിയിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്ഷേത്രം ഇങ്ങനെ നമ്മുടെ ഈ കേരളത്തിലുണ്ട് എന്ന് അറിഞ്ഞ് അവിടെ വരാനും അത് കാണാനും ഒരു ഭാഗ്യം കിട്ടി. തീർച്ചയായിട്ടും ഇതിൻ്റെ എല്ലാ ഇനി അങ്ങോട്ടുള്ള ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ കാര്യങ്ങളിലും അതിൻ്റെ ഇനി അങ്ങോട്ട് ഈ ക്ഷേത്രം നല്ല രീതിയിൽ അല്ലേ അറിയപ്പെട്ട് വരുന്നത് നമ്മൾ ഓരോരുത്തർക്കും വിശ്വകർമ്മജരായ ഓരോരുത്തർക്കും നല്ലൊരു നേട്ടം കൂടെയാണ്.
അതെ,
കാരണം നമുക്ക് അഭിമാനിക്കാം, നമ്മൾക്ക് ഇങ്ങനെയൊരു ക്ഷേത്രം ഭാരതത്തിൽ തന്നെ ആദ്യമായിട്ട് ഉള്ളതാണെന്ന്. തീർച്ചയായിട്ടും ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ രീതിയിലും ഇതിൻ്റെ ഭംഗിയായി കാര്യങ്ങൾ നടത്താൻ വിശ്വകർമ്മദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, അപ്പം അല്ലേട്ടാ പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം.
സന്തോഷം, വളരെ സന്തോഷം.
ഓക്കെ,
കൂടുതൽ പിന്നെ ലോകത്തിലെ ആൾക്കാരൊക്കെ ഇവിടെ വരട്ടെ. ജാതി മത രാഷ്ട്രീയ വർഗ ഭേദമന്യേ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ മതത്തിൽപ്പെടാത്തവർ പോലും ഇവിടെ വന്ന് പൂജയൊക്കെ കഴിഞ്ഞിട്ട് അതിന്റെ ഫലം കിട്ടുന്നുണ്ട്.
ഓക്കെ,
മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരും ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരും വിദേശികൾ വരെ വന്നിട്ട് ഇവിടെ വഴിപാട് നടത്തിയതായി ഓർമ്മയുണ്ട്.
ആ ഓക്കെ. അപ്പോൾ കേട്ടല്ലോ കാര്യങ്ങൾ. ഇപ്പോൾ എല്ലാ ഡീറ്റെയിൽസും അദ്ദേഹവും പറഞ്ഞു. ഇവിടെ മെയിൻ ആളായിട്ട് അദ്ദേഹം അദ്ദേഹം പറഞ്ഞു. അപ്പോൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വ്യക്തമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും കേരളത്തിലെ കാസർഗോഡ് ജില്ലയിൽ ഉള്ളവരും ഇതിനെക്കുറിച്ച് കേട്ടറിഞ്ഞവരും തീർച്ചയായിട്ടും വരിക, കാണുക, കാണേണ്ട ഒരു കാര്യം തന്നെയാണത്. ഓക്കെ.